Hi friends, Rasfis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ വീട്ടിലെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു പൊട്ടറ്റോയുടെ കറിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടായി പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് കാ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണേ. അത് നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നാൽ അതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസുള്ള വലിയുള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ മൂന്നോ അല്ലെങ്കിൽ നാലോ പച്ചമുളക് ഇട്ട് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഈ ഒരു ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ വഴന്ന് വന്നോളെ. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് വരണേ. ഉള്ളിയൊക്കെ അതപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മീഡിയം സൈസുള്ള തക്കാളിയാണ് എടുത്തിട്ട്, തക്കാളി കൂടുതലായിട്ട് വന്നാൽ ടേസ്റ്റ്, പുളിയുടെ ആ ഒരു ടേസ്റ്റ് കൂടുതൽ വരും. അങ്ങനെ ആകുമ്പോൾ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തക്കാളി കുറഞ്ഞ അളവിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്നവരെ കുറച്ച് ടൈം നന്നായിട്ടങ്ങ് വഴറ്റിയിട്ടെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഉടച്ച് നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ, അല്ലാണ്ട് വേറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും ഒരളവിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ആ ഒരു പൊടിയുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്ന വരെ കുറച്ച് ടൈം നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സെക്കൻഡ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് പാൽ മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഒന്നര കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, അതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കറി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഒന്നങ്ങ് അടിച്ച് വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് തിളച്ച് വന്നിട്ട് ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇപ്പോൾ ഇതാ കറിയൊക്കെ നന്നായിട്ടിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ ഒന്ന് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ ചെറുതായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം.
ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കേട്ടോ. അപ്പോഴേക്ക് തന്നെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല പോലെ വേവായിട്ട് വരും. അടച്ച് വെച്ച് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം സിമ്മിലോട്ട് മാറ്റി വെക്കാം കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇടയിൽ നമ്മൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിക്കൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുമുണ്ട്, കണ്ടില്ലേ, കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസ് എടുത്തിട്ട് ഇത് വേവായിട്ട് വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ ഉടഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ല പോലെ കുക്കായിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ആ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് അങ്ങ് ഉടച്ചു കൊടുക്കരുത്. ജസ്റ്റ് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ തൊടുമ്പോഴേക്കിനൊന്നിങ്ങനെ ഉടഞ്ഞ് വരില്ല, ആ രീതിക്കൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി, അത്രയും ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് അതെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ വേണ്ടത്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിനൊരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അതങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ അര ടീസ്പൂണ് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറഞ്ഞ അളവിൽ മല്ലിയുടെ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു പിടിയോളൊക്കെ ഉണ്ടായിക്കോട്ടെ. അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കറി ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നാൽ മതി കേട്ടോ. പിന്നെ തിളക്കാനായിട്ടൊന്നും വെക്കാൻ പാടില്ല. ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിതൊന്ന് ആക്കിയെടുത്തിട്ട്. വല്ലാണ്ടങ്ങ് കുറുക്കിയെടുക്കാനും പാടില്ല, എന്നാലും വല്ലാണ്ടങ്ങ് ലൂസാക്കാനും പാടില്ല കേട്ടോ. അങ്ങനെയാണ് ചെയ്തെടുക്കാൻ ഏറ്റവും ബെസ്റ്റ്. നമുക്ക് ഏതിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത് കറി ഇതുപോലെ ഒന്നങ്ങ് ചൂടായിട്ട് വന്നാൽ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു പൊട്ടറ്റോ കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.